നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മാനുഷിക ബന്ധവും കൃഷി അടിസ്ഥാനമാക്കിയും പക്ഷികളുടെ ആവാസ വ്യവസ്ഥയും പ്രകൃതിയിലെ മാറ്റങ്ങളും ചർച്ചയാക്കി നടത്തിയ കർക്കിടകവും പരിസ്ഥിതിയും സംഗമം ശ്രദ്ധേയമായി. മലയാള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ആർ.വി. പ്രസാദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
റിയക്കോ പ്രസിഡന്റ് പൂവത്തിങ്കൾ റഷീദിന്റെ അധ്യക്ഷതയിൽ മലയാള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ആർ.വി. പ്രസാദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എത്രയോ അന്യദേശ പക്ഷികൾ നമ്മുടെ നാട്ടിലേക്ക് വരാറുണ്ട്. എല്ലാ വർഷവും ഇവിടെ വന്നിട്ട് റഷ്യയിലേക്കും ഒക്കെ പോകുന്ന എത്രയോ പക്ഷികൾ നമ്മുടെ ദേശത്ത് വരാറുണ്ട്. അവർക്കൊന്നും ഈ പറയുന്ന നമ്മൾ വെച്ചിരിക്കുന്ന പോലുള്ള സമയബോധമില്ല. നമ്മൾക്കും അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള കാലം എന്ന് പറയുന്നത് നമ്മുടെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടതായിരുന്നു, കാർഷിക സംസ്കൃതിയുമായി ബന്ധപ്പെട്ടതായിരുന്നു. നിഴല് നോക്കിയായിരുന്നു നമ്മൾ സമയം അളന്നിരുന്നത്. നിഴല് നോക്കുന്ന ഒരാൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും താഴെ നോക്കി നടക്കുന്ന ആളാണ്, കൃഷി ചെയ്യുന്ന ആളാണ്.
എഴുത്തുകാരനും കൃഷി വിജ്ഞാന കേന്ദ്രം മുൻ സയന്റിഫിക്കൽ അസിസ്റ്റന്റുമായ അംബുജൻ തവനൂർ, ഫിനാൻഷ്യൽ ലിറ്ററസി കൗൺസിലർ എം.കെ. സതീഷ് ബാബു, പക്ഷി ഗവേഷക ശ്രീനില മഹേഷ്, നവമുകുന്ദ ക്ഷേത്രം executive officer K Parameswaran, VK. Abubakar, OISCA president K K. Razak, ജൈവ കർഷകൻ നെടുവഞ്ചേരി കുഞ്ഞിപ്പാവ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. നേപ്പാളിൽ വെച്ച് നടന്ന അന്താരാഷ്ട്ര യോഗ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടി ആയിഷയെ അനുമോദിച്ചു. Ward member Solomon Karikkal Kalarikkal, forest watcher Ayyappan, T K. Alavikutty, Ummer Chirakkal, A P. Wahid തുടങ്ങിയവർ സംസാരിച്ചു. നീർത്തടം സൗത്ത് പക്ഷി സങ്കേതവും മലയാള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ആർ.വി. പ്രസാദ് സന്ദർശിച്ചു. വാർഡ് മെമ്പർ സൂപ്പിൽ ബാവ, റീഎക്കോ സെക്രട്ടറി അസ്കർ പല്ലാർ, പക്ഷി നിരീക്ഷകൻ സൽമാൻ കരിമ്പനക്കൽ, കർഷകരായ നജീബ് വെള്ളാടത്ത്, പരേടത്ത് കോയ എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരുനാവായ.